ജയിച്ചാൽ ഇന്ത്യയുടെ ഭരണഘടന തന്നെ മാറ്റിയെഴുതുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദി അതിനുള്ള തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി. എങ്കിലും അദാനിക്ക് വേണ്ടി നിയമം മാറ്റിയെഴുതാൻ മോദിക്കാരുടെയും സഹായം വേണ്ട. രാജ്യത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റായ തൻ്റെ കൂട്ടുകാരന് വേണ്ടി മോദി ഇത് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതുകൊണ്ട് ഊർജ കയറ്റുമതി നിയമങ്ങളിൽ കേന്ദ്ര സർക്കാർ ഭേദഗതി വരുത്തിയിരിക്കുന്നു. അയൽ രാജ്യത്തേക്ക് വൈദ്യുതി വിതരണം നടത്താനായുള്ള രണ്ടായിരത്തി പതിനെട്ടിലെ മാർഗനിർദ്ദേശങ്ങളിലാണ് സർക്കാർ ഇപ്പോൾ ഭേദഗതി വരുത്തിയത്. ഇതോടെ ബംഗ്ലാദേശിൽ വിതരണം ചെയ്യാനായി കരാർ ചെയ്ത വൈദ്യുതി ഇന്ത്യയിൽ തന്നെ വിൽക്കാൻ അദാനി പവറിന് അനുമതി ലഭിച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ കച്ചവടം ഇപ്പോൾ പൊളിഞ്ഞ സ്ഥിതിക്ക് നിയമം തന്നെ മാറ്റലല്ലാതെ വേറെ വഴിയില്ല. ഇതുവഴി ബംഗ്ലാദേശിലെ രാഷ്ട്രീയ പ്രതിസന്ധി മൂലമുണ്ടാകുന്ന തടസ്സങ്ങളിൽ നിന്ന് അദാനി ഗ്രൂപ്പിനെ സംരക്ഷിക്കാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞു. ഈ നീക്കത്തെക്കുറിച്ച് വ്യാപകമായ വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അയൽ രാജ്യത്തിനു മാത്രമായി വൈദ്യുതി വിതരണം ചെയ്യുന്ന ജനറേറ്ററുകളെ കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങളിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഭേദഗതി ചെയ്തിരിക്കുന്നത്. ജാർഖണ്ഡിലെ ഗോഡ ജില്ലയിലുള്ള അദാനി പവറിന്റെ ആയിരത്തി അറുന്നൂറ് മെഗാവാട്ട് പവർ പ്ലാന്റ് മാത്രമാണ് നിലവിൽ അവർ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി മൊത്തമായും മറ്റൊരു രാജ്യത്തിന് നൽകുമെന്നുള്ള കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇന്ത്യക്കുള്ളിൽ വൈദ്യുതി വിൽപ്പന സുഗമമാക്കുന്നതിന് ഇത്തരം വൈദ്യുതി ഉൽപ്പാദന സ്റ്റേഷനെ ഇന്ത്യൻ ഗ്രിഡുമായി ബന്ധിപ്പിക്കാൻ സർക്കാരിന് അനുമതി നൽകുകയാണ് പുതിയ ഭേദഗതി പ്രകാരം. അതോടൊപ്പം അയൽ രാജ്യത്ത് നിന്നുള്ള പേയ്മെന്റിൽ കാലതാമസം ഉണ്ടായാൽ പ്രാദേശിക ഗ്രിഡിലേക്ക് വൈദ്യുതി വിൽപ്പന അനുവദിക്കാനും ഈ നിയമ ഭേദഗതി സർക്കാരിന് അവകാശം നൽകുകയാണ്. അദാനിക്ക് വേണ്ടുന്ന രീതിയിൽ തന്നെ ഭേദഗതി എന്നതാണ് ഇതിന്റെ പ്രത്യേകത. നമുക്കറിയാം, ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കാനുള്ള പ്രതിഷേധങ്ങൾക്കിടയിൽ അവർ രാജ്യം വിടുകയും ഇന്ത്യയിൽ അഭയം തേടുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് വൈദ്യുതി കയറ്റുമതി സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങളിൽ ഇന്ത്യൻ സർക്കാർ ഭേദഗതി വരുത്തിയത്. രണ്ടായിരത്തി പതിനേഴിൽ ഒപ്പുവച്ച കരാർ, അതുപ്രകാരം അദാനി ഗ്രൂപ്പ് ബംഗ്ലാദേശിന് വൈദ്യുതി വിൽക്കുന്നുണ്ട്. എന്നാൽ കരാർ പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ വർഷം തന്നെ ബംഗ്ലാദേശ് പവർ ഡെവലപ്മെന്റ് ബോർഡ് കമ്പനിക്ക് അയച്ച കത്തിന് കൃത്യമായ മറുപടി ലഭിച്ചിരുന്നില്ല. എന്നാൽ സമയം നോക്കി നിയമം തന്നെ മാറ്റിയിരിക്കുകയാണിപ്പോൾ. ഏതായാലും ആര് എന്ത് കഷ്ടപ്പാട് സഹിച്ചാലും അദാനിക്ക് ഒരു ബുദ്ധിമുട്ടും വരാൻ പാടില്ല എന്നുള്ളത് നരേന്ദ്രമോദിക്ക് മാത്രമുള്ള ഒരു നിയമമാണ്. അതുകൊണ്ട് വിഷയം എന്തായാലും നിയമം അദാനിക്കനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും.